മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിന്നി വന്നിട്ട് അനുമോളോട് പറയുകയാണ്, അവർ ദേ കിച്ചണിൽ കിടന്ന് കാണിക്കുന്നതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? കിച്ചണിൽ ആരെയും കയറ്റരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദേ നമ്മുടെ ജിസയിലും ആര്യനൊക്കെ വന്നിട്ട് അവിടെ ഇരുന്ന് ചപ്പാത്തി കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നോട് ചപ്പാത്തി കുഴയ്ക്കാൻ അത്രയും മാവ് എന്നോട് കുഴയ്ക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ കുഴയ്ക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ബിന്നിനോട് റെന ഫാത്തിമ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ബിന്നി ചേച്ചിക്ക് എന്നെ വിളിച്ചാൽ പോരെ, ഞാൻ വരില്ലായിരുന്നു സഹായിക്കാൻ എന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെല്ലാം തക്കാളി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബറും കഴിച്ചു, ആര്യനും കഴിച്ചു. എൻ്റെ മുമ്പിൽ കൂടെയാണ് മസ്താനി അത് കഴിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഞാനൊരു പീസ് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരത് വലിയ പ്രശ്നമാക്കി. അവർക്ക് മാത്രം എന്തും എടുത്ത് കഴിക്കാം, നമുക്കും പോയി എല്ലാം എടുത്ത് കഴിക്കാം. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, അതന്നെ നമുക്കിനി പോയി എല്ലാം എടുത്ത് കഴിക്കാം, നമുക്ക് പോയി കിച്ചണിൽ കയറുകയും ചെയ്യാം. അവർക്ക് കിച്ചണിൽ കയറാൻ പറ്റുകയാണെങ്കിൽ പിന്നെ നമുക്ക് കയറിയാൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ അവരെല്ലാം കിച്ചണിൽ കയറിയിട്ട് എല്ലാം എടുത്ത് കഴിക്കുന്നുണ്ട്, നമുക്കും പോയിട്ട് എല്ലാം ചെയ്യണം, ഇത് വലിയ പ്രശ്നമാക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്തെങ്കിലും കാണിച്ച് കൂട്ടട്ടെ, ഇതുങ്ങളുടെ പുറകെ പ്രശ്നം ഉണ്ടാക്കാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. ആദിലപ്പോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും രാത്രിയാവട്ടെ, ഇവർക്കുള്ള പണി നമുക്ക് എന്താണെങ്കിലും കൊടുക്കാമെന്ന് പറയുന്നുണ്ട്.